ഇവിടെ എന്താ സംഭവിച്ചത്? ആ ഒരു ഭാഗത്തെ കോൺക്രീറ്റ് മെല്ലെ ഇളകിപ്പോയതാട്ടോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ താഴത്ത് ഞാൻ പറഞ്ഞ മാതിരി കോൺക്രീറ്റ് അവിടുന്ന് എടുത്ത് ഭാര്യ അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. യാത്രക്കാർക്കൊന്നും പറ്റില്ലായിരിക്കും. ആജ് എക്സ്ട്രാ കാമേ ഏയ്
आज क्या एक्स्ट्रा नाइट हो गया तो।
നൈറ്റ് കാം നേ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ എൻ എച്ച് അറുപത്താറ് ആറ് വരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ മുകളിലായിട്ടുള്ളത്. തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ അപ്ഡേഷനാണ്. തൊണ്ടയാട് ഭാഗത്ത് എന്തൊക്കെയായി നോക്കട്ടെ വർക്കുകൾ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാലോ. അടിപൊളി തൊണ്ടയാട് വർക്ക് സെറ്റപ്പ് ആയിക്കൊണ്ട് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇതാ, നമ്മുടെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞതാ. ആ ഭാഗത്ത് കുറച്ച് ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ആണ് കേട്ടോ. അതിവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ടാറിങ് വരെ കഴിഞ്ഞു. ഇനി ഇവിടെ ഈ ജോയിന്റിൽ എന്തോ ചെറിയ പരിപാടി ഉണ്ട്. പിന്നെ നമ്മുടെ ഈ കോൺക്രീറ്റിൽ ആ ബണ്ടൊക്കെ പൊളിച്ചതിന് ശേഷം എന്താ ഫിനിഷിങ്ങിലെ അടിപൊളി. ഇനി ഇതിൻ്റെ മുകളിലൊരു ടാറിങ് വരും കേട്ടോ. ഇതാ ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ കാശ്മീർ പോയ സമയത്ത് ഇവരൊക്കെ ചെയ്ത് കളഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ്, എനിക്ക് ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഒന്ന് കാണണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പണി കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ വൈകിട്ടാണ് വന്നത്, എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നത്. ഇത് കഴിഞ്ഞത് അവർ ക്ലീൻ ആക്കണ വർക്കിലാട്ടോ. നമ്മൾ അവിടെ ചെയ്ത് വെച്ചെന്താന്നുള്ളത് കാണാം. ഇതാ ഈ മെഷീന് ക്ലീൻ ആയിക്കൊണ്ട് കേട്ടോ. നമ്മളെ പഴയ ഭാഷയിൽ പറഞ്ഞാൽ പുലിക്കുട്ടി, മൂന്ന് കോടി രൂപയുടെ പുലിക്കുട്ടി കേട്ടോ. അപ്പോൾ അവിടെ ഇനിയിപ്പം നാളത്തേക്കുള്ള കോൺക്രീറ്റിന് വേണ്ടിയിട്ട് അവരിതാ ഈ തല കുറച്ച് ചെത്തിയെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് ഒക്കെ വേസ്റ്റാട്ടോ. ഇതൊക്കെ ഇതാ കുറച്ചും കൂടി കഴിഞ്ഞാൽ സെറ്റാതാ, നിമിഷ നേരം കൊണ്ട് സെറ്റാവണ കോൺക്രീറ്റ് കേട്ടോ. അവിടെ ഫൈനലി ലാസ്റ്റ് ഞാൻ കുറച്ച് നേരം പോയി പോയി, അല്ലെങ്കിൽ ലാസ്റ്റ് പീസെങ്കിലും കാണിക്കാമായിരുന്നു, കാണാമായിരുന്നു എനിക്കും. അപ്പോൾ അവരിതാ നമ്മളെ ഭായിമാർ അവസാന ഫൈനൽ ഫിനിഷിങ്ങിലാട്ടോ. സംഭവം സെറ്റായിട്ടോ. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് സിമെൻറ്റ് ആ മുകളിലിടുന്ന സിമെൻറ്റ് പൊടിയാട്ടോ അവരതിൻ്റെ മുകളിലാണ് ഫിനിഷാക്കിയിരിക്കുന്നത്. അല്ലാതെ ആ കോൺക്രീറ്റ് അവർക്ക് ഇളക്കാൻ അങ്ങനെ കഴിയില്ല. പത്ത് ഏറ്റവും ലാസ്റ്റ് പത്ത് മിനിറ്റ്, അതിനപ്പുറം കഴിഞ്ഞാൽ അത് സെറ്റായിട്ടോ. എം ഫോർട്ടി ഗ്രേഡ് എന്ന മിക്സിംഗ് ആട്ടോ അതിനുപയോഗിക്കുന്നത്. ഇതിൽ പ്രത്യേക ഒരു ഒരു കെമിക്കൽ ഒഴിച്ചിട്ടാണ് ഇത് സെറ്റാക്കി എടുക്കുന്നത്.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് അവിടെ വൈറ്റ് കളറ്, അതിന് ശേഷം ഒരു ഒരു കെമിക്കൽ സ്പ്രേ അടിക്കുന്ന കേട്ടോ, അത് ക്രാക്കൊന്നും വീഴാതിരിക്കാൻ. ബായ് ആജ് കാ കാം കദം, ആജ് കാം കദം.
आज का काम अभी खत्म।
ഓ ये थोड़ा फिनिशिंग ले स्प्रे इല്ല, केमिकल स्प्रे. हाँ उधर आएगा, आज पूरा डालेगा.
हाँ, आज पूरा डलाएगा।
आज एक्स्ट्रा काम है नहीं,
आज क्या एक्स्ट्रा नाइट हो गया पूरा।
नाइट काम नहीं. हाँ यूट्यूब वाला रूम का रूम एड़ा हाईलाइट मार എടുത്തോ റൂം ഇധർ ഇസ്ക നീച്ചെ.
नहीं, वो यही है।
Okay okay. അവരെ വർക്കൊക്കെ കഴിഞ്ഞ് അവർ ഇതാ ഈ റഷിലാട്ടോ. സംഭവം ഫുള്ള് ഫിനിഷിങ് ആക്കിയിട്ട് സംഭവേ ഇവരെ മെഷീൻ ഒന്നും കൂടി ക്ലിയർ ആക്കി തോന്നുന്നുണ്ടോ. നല്ല സെറ്റപ്പ്, നല്ല ക്ലീൻ വർക്കാട്ടോ സംഭവം. ഇതാ ഈ ഭാഗത്തേക്ക് ഇതിൻ്റെ മുകളിൽ വേറെ ഒന്നും കൂടി ഉണ്ടോ. ഇതിൻ്റെ സ്ലാബ് കറക്റ്റ് വാർത്തത് കൊണ്ട് നല്ല കറക്റ്റായിരിക്കും മെഷീന് പോകുന്നത്. അതുകൊണ്ട് നല്ല ലെവലുണ്ട് കേട്ടോ. ടോപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇത് നമ്മൾ മുമ്പൊന്ന് ചെയ്ത് കൊടുത്തേ പൊ ചെറിയൊരു പൊളവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പൊളവുണ്ടായിട്ട് ഉണ്ടായി വെച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ക്രാഷ് ബാരിയർ അല്ലേ, അവരുടെ ഇതിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഊരാളുങ്കൽ ഷീറ്റ് വെച്ചിട്ട് അടിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട്. അതൊക്കെ വളരെ കറക്റ്റ് വർക്കായിരിക്കും കേട്ടോ. ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് ചെയ്തതാണോ? ആ തലൊട്ട് ഇതുവരെ ചെയ്തതാണെന്ന് തോന്നുന്നു കേട്ടോ. സംഭവം സ്പീഡ് വർക്കാണല്ലോ. കെ എം സി ഒന്നുകൂടി മെച്ചപ്പെടുത്തി തോന്നുന്നു വർക്കുകളൊക്കെ. നമ്മളെ സൂര്യേട്ടൻ താന്നുകൊണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ അസ്തമയം കാണാനായിട്ട് ഇപ്പോൾ ബീച്ചിൽ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. ഇന്ന് നല്ല കാഴ്ചയായിരിക്കും. മേഘം നല്ല ക്ലിയറാണ്. ഷാർപ്പായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി പോണ ഇങ്ങനെ കാണാം കേട്ടോ ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിൻ്റെ മോ മുകളിലിടുന്ന ടാറിങ് അത് നമുക്ക് പിടിക്കണം കേട്ടോ. അത് വല്ല വേറെ ലെവല് ടാറിങ് ആണ്. ഈ കോൺക്രീറ്റ് ആയിട്ട് നല്ല ജോയിൻ ചെയ്യുന്ന ടാറിങ് ഞാൻ അതുവരെ കണ്ടിട്ടില്ല, കേട്ടിക്കണ്. അപ്പോൾ ഇത് ടാറിങ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒന്ന് ഇവിടെ ഉണ്ടാവണം നല്ല ആഗ്രഹമുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിച്ചേരാം കേട്ടോ. ഇവിടെ എന്താ സംഭവിച്ചത്? തൊണ്ടയാട് ജംഗ്ഷനത്തെ അടിയിലുള്ള ബ്ലോക്കാട്ടോ. ഇത് നല്ല തിരക്കേറിയ നമ്മുടെ കോഴിക്കോട്ടുകാർക്കറിയാം, മറ്റുള്ളവർക്കും ഇതിലെ പോകുന്നവർക്കൊക്കെ അറിയാം കേട്ടോ. ഇപ്പം ഇതിലൂടെ മുകളിൽ ഫ്ലൈ ഓവർ വന്നതുകൊണ്ട് ഇങ്ങനെ കണ്ണൂർ ഭാഗത്തേക്കൊക്കെ പോകുന്നവരും അതുപോലെ മലപ്പുറം ഭാഗത്തേക്കൊക്കെ പോകുന്നവർക്കൊന്നും ഇപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല. ഈ ഫ്ലൈ ഓവർ വന്നതുകൊണ്ട് ഇവിടെയും ഇവിടുത്തെ യാത്രക്കാർക്കും വലിയ ബ്ലോക്കില്ലാതെ അങ്ങനെ പോകട്ടോ. ഇത് മെഡിക്കൽ കോളേജിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡാട്ടോ. നമ്മുടെ കോഴിക്കോടിലെ ആദ്യത്തെ നാലുവരിപ്പാത ഇതാണ്.
ഇനി അതല്ല വേറെ ഏതുണ്ടെങ്കിൽ വേറെ ഏതും ഇല്ല കേട്ടോ. കോഴിക്കോടിലെ ആദ്യത്തെ നാലുവരിപ്പാത ഇതാണ്. ആർക്കെങ്കിലും എന്താ സംശയം ഉണ്ടോ? കോഴിക്കോട് മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള അതിപ്പോഴും അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. രണ്ട് പാലത്തിൻ്റെ രണ്ട് ഫ്ലൈ ഓവറിൻ്റെയും സെൻട്രലിൽ എന്താ കാഴ്ച നോക്കട്ടെ, നമുക്ക് എത്ര വ്യത്യാസമുണ്ട് നോക്കാം. ഇതൊക്കെ അത് അവർ സ്പ്രേ അടിച്ച് പോകുന്നതാണ്. ഇനി ആ തലക്കന്ന് സ്പ്രേ അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. രണ്ട് ഫ്ലൈ ഓവറും തമ്മിൽ രണ്ടടി വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളെ ഊരാളുങ്ങളുടെ ക്രാഷ് ബാരിയറിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, ഇതും ഇവരുടെ ഡിസൈൻ മൊത്തം എൻ എച്ച് അറുപത്താറിൻ്റെ ഡിസൈൻ മൊത്തം ഇങ്ങനെ ഇതേ ഡിസൈനാട്ടോ. അതിൽ കുറച്ച് ഹൈറ്റ് കുറവുള്ള ക്രാഷ് ബാരിയർ ഞാനിവിടെ കണ്ടേ. ആ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കിൽ കുറച്ച് ഹൈറ്റ് കുറവുണ്ട്. ആ ഇവിടെ എന്താ ആ ഒരു പഴഞ്ചൊല്ല് കെട്ടില്ല നിങ്ങൾ, ഏച്ചു കുട്ടിയാ മുഴച്ചിരിക്കുന്ന പറഞ്ഞാൽ ആ സ്ഥിതി കേട്ടത്. ഇതൊന്നും ടാർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ആ സ്മൂത്ത് കിട്ടൂല കേട്ടോ. കോൺക്രീറ്റ് അല്ലെങ്കിൽ കറക്റ്റ് വൃത്തിയായിട്ട് ചെയ്യണോ. ആ വൃത്തിയായിട്ട് ചെയ്ത കോൺക്രീറ്റ് എവിടെയാന്ന് വെച്ചാൽ നമ്മളെ വടകര ഭാഗത്ത്. അത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഫ്ലൈറ്റിന് അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഫ്ലൈറ്റ് ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അത് ആളുകൾ, അവിടെയുള്ള ആളുകളും എഞ്ചിനീയർമാരൊക്കെ പറഞ്ഞതാട്ടോ. അപ്പോൾ അതൊരു ലെവല് കറക്റ്റ് ലെവല് കോൺക്രീറ്റ്. ഇതെന്താ ഇടക്കിടക്ക് പൊളിഞ്ഞു പോയത്? മെഷീനിൽ കുടുങ്ങി പോണാണോ? അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇവർ എങ്ങനെ പിന്നെ ഇത് റെഡിയാക്കും? അതാണ് ക്വസ്റ്റ്യൻ മാർക്ക്. ആ ഈ ഈ ഭാഗം താഴത്തേക്ക് ഇടിഞ്ഞു വീണതാണോ? അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ താഴത്ത് നല്ലൊരു അപകടം സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ. കണ്ടോ, ഇതവരെ മെഷീൻ ഇങ്ങനെ പോന്നതിന് ശേഷം എന്തായാലും എന്തോന്ന് സംഭവിച്ചിരിക്കുന്നു ഇവിടെ. അതിൻ്റെ ഉള്ളാറ തേടി ഞാൻ പോകുന്നില്ല. എന്താന്ന് വെച്ചാൽ പണികളാവുമ്പോൾ ചെറു ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അവരുടെ ആ സെറ്റ് പിടുത്തത്തിലെ എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ടാവും, അതാണ് എനിക്ക് തോന്നുന്നത്. എന്താന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ചില ഭാഗങ്ങളിൽ അങ്ങനെ ഇടിഞ്ഞ മാതിരി ഇങ്ങനെ തോന്നുന്നുണ്ട്, ഇടിഞ്ഞ മാതിരി ഇങ്ങനെ കാണുന്നുണ്ട്. അത് അവിടെയുണ്ട് അതുപോലെ. ആ ഇത് സംഭവം ചെയ്തതിന് ശേഷേ ആ ഒരു ഭാഗത്തെ കോൺക്രീറ്റ് മെല്ലെ ഇളകിപ്പോയതാട്ടോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ താഴത്ത് ഞാൻ പറഞ്ഞ മാതിരി കോൺക്രീറ്റ് അവിടുന്ന് എടുത്ത് ഭാര്യ അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് യാത്രക്കാർക്കൊന്നും പറ്റില്ലായിരിക്കും. എന്തായാലും അവരത് ക്ലിയർ ആക്കിക്കോളും, അവർക്കൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അതൊക്കെ അവർ സെറ്റപ്പ് വർക്കാക്കി മാറ്റിട്ടോ ഫൈനലി. അപ്പോൾ ആ വീണത് സംഭവം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപകടങ്ങളൊന്നും ഇല്ലാഞ്ഞാൽ മതിയായിരുന്നു. ഇത് പിന്നെ അവരുടെ ജോയിൻ്റ് ആട്ടോ, രണ്ട് സ്ലാബും ഇതിൽ തമ്മിലുള്ള ജോയിൻ്റാണ് ഈ ഗ്യാപ്പ്. അതിന് പ്രത്യേകിച്ച് വേറെ എന്താ വരാനുള്ളതായിരിക്കും, നമുക്ക് നോക്കി കാണാം എന്താന്നുള്ളത്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മളെ തൊണ്ടയാട് പാലത്തിൻ്റെ വർക്കുകൾ ഏകദേശം ഫിനിഷിങ്ങിലാണ് കേട്ടോ. ഇനി ഇതാ ഈ ടാറിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ടാറിങ് പിന്നെ അതിൻ്റെ മുകളിലുള്ള പെയിൻ്റ് അടി, അതൊക്കെ പെയിൻ്റ് അടിയൊക്കെ ലാസ്റ്റല്ലേ, അത്രയൊക്കെ വർക്കുള്ളൂ കേട്ടോ. തൊണ്ടയാട് വർക്ക് ഫിനിഷിങ്, ആ ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷിങ് ആയിട്ടോ. ഇനി ആ തലക്കിലേക്ക് ഇപ്പം ഞാൻ നടന്നു പോകുന്നില്ല. എന്തായാലും നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് ക്യാമ്പ്സ് ഇപ്പം വർക്ക് എന്തായാലും നല്ല സ്പീഡ് തന്നെ, എല്ലാ ഭാഗത്തും നല്ല വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ അപ്ഡേഷനുകളായിട്ട് വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye. ഇതാ ആ കോൺക്രീറ്റ് കേട്ടോ, എന്താ ഉറപ്പില്ലേ. ഇന്ന് ഇന്ന് ഇന്നിട്ട സാധനം കേട്ടോ ഇതൊക്കെ. ഇതൊറ്റ ദിവസം കൊണ്ടിട്ട സാധനം അത്.